ഹലോ ഗൈസ്, അപ്പം നമ്മളിന്നുണ്ടാക്കുന്ന beef മന്തിയാണ്. Beef ഓൾറെഡി വേവിച്ച്, നല്ലോണം വേവിച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മസാല റെഡിയാക്കണം. അപ്പം നമുക്ക് വേണ്ടത് ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, മാഗി ക്യൂബ്, അങ്ങനത്തെ എല്ലാം വേണ്ടത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്കർ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. ഏത് ഓയിലായാലും പ്രശ്നമില്ല, സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കുക്കർ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇതിലേക്ക് പട്ട, മറ്റേ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ് വേണ്ടിക്കിലിടുക. നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഉള്ളിയാണ്. ഉള്ളി ജസ്റ്റ് ഒന്ന് നമുക്ക് വഴന്ന് വന്നാൽ മതി. ഏകദേശം രണ്ടുള്ളി മതി മസാലക്ക്. അതിൽ കൂടുതൽ വേണ്ടതൊക്കെ എടുക്കുക. ഉള്ളി ജസ്റ്റ് ഒന്ന് അധികം ഇതാകുമ്പോഴത്തേക്ക്, കുറച്ച് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമ്മളുടെ beef ഫ്രൈ ആകുന്നുണ്ട്. Beef നമ്മൾ വേവിച്ചിട്ട് കുരുമുളക് പൊടിയിട്ടും ജസ്റ്റ് ഒന്ന് ഓയിൽ ഫ്രൈ ചെയ്യുന്ന, അധികം ഓയിലൊന്നും എടുക്കുന്നില്ല, കുറച്ച് ഓയിൽ ഫ്രൈ ചെയ്യുന്നതാണ്. ഇതാ ഗൈസ് നമ്മളെ ഉള്ളി. അപ്പം ഗൈസ് നമ്മൾ ഉള്ളി വഴന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ മന്തി മസാലപ്പൊടി, പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് മല്ലിച്ചപ്പാണ്. നമ്മളതിലേക്ക് നാരങ്ങ വീണ് കൊടുക്കുന്നുണ്ട്.
നമ്മളിതിലേക്ക് കുറച്ച് beef ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ചേർക്കുന്നുള്ളൂ, ജസ്റ്റ് ഒരു ചൊയക്കാണ്. നമ്മൾ ഓൾറെഡി ഇവിടെ വേവിച്ച് വെച്ചതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒരു ചൊയക്ക് വേണ്ടി ചേർക്കുന്നതാണ്. നമുക്ക് ഓൾറെഡി ചോറ് നമ്മൾ വേവിച്ച് വെച്ചിന്. ഇതാ ഗൈസ്, ഇങ്ങനെ ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് നോക്കാം. ഏകദേശം നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല beef ഫ്രൈയും ഉണ്ട്. അപ്പം നമ്മൾ ദമ്മിടാൻ പോക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒരു സൈഡിൽ മസാല, അതിൻ്റെ മുകളിൽ ചോറ്, പിന്നെ മറ്റേ സൈഡിൽ മസാല, അങ്ങനെ നമ്മൾ ഇടുന്നത്. പിന്നെ നമ്മൾ ചിക്കന് അല്ല beef അതിന് മുകളിലേക്ക് ഇടുക ചെയ്യുക, പൊരിച്ച് വെച്ചത്. പിന്നെ ഈ സൈഡ് ഇടും, പിന്നെ കുറച്ച് ചോറ് ഇപ്പുറത്തെ സൈഡും ഇടും. അങ്ങനെ ചെയ്തിരിക്കുന്നത് നമ്മളത് സെല്ലാ മറ്റേ വെള്ള റൈസാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ചിക്കൻ മന്തി ഡെയിലി വെക്കുന്നതാണ്, അപ്പോൾ അധികം വെക്കലുണ്ട്. പക്ഷേ beef മന്തി അങ്ങനെ വെക്കാറില്ല. അപ്പം ഇപ്പം ബീഫുണ്ടല്ലോ പള്ളിയിൽ, അതുകൊണ്ട് നമ്മളങ്ങനെ വെച്ചതാണ്. Beef ഇഷ്ടം പോലെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. Beef മന്തി അങ്ങനെ വെച്ചതാണ്. ചോറ് കുറച്ച് വെന്തിട്ടുണ്ട്, അധികമൊന്നുമില്ല, കുറച്ച്.
ഞാൻ പേരെ ഇട്ടാ. ഓളെ കൂടി ബേക്കി കൊണ്ടേക്ക്, ബേക്കിൽ ബേക്ക് കൊണ്ടേക്ക്, ബേക്കി കൊണ്ടേക്ക് ഉണങ്ങാന്. ആ ബടിയെടുത്തു.
നമ്മൾ മറ്റേ സൈഡിൽ മസാല ഇട്ട് കൊടുക്കലാണ്.
നനിയാൻ പോയത് എനിക്കറിയാം.
സൈഡിട്ട് മറ്റേ സൈഡ് ഇട്ട് കൊടുക്കലാണ്. നമ്മൾ മന്തിയെല്ലാം വെക്കുമ്പോൾ തന്നെ അപ്പോൾ ഇതാണ് നമ്മളെ beef മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമ്മൾ ജസ്റ്റ് വെച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. റെഡ് കളറൊന്നും ആക്കിയിട്ടില്ല, യെല്ലോ കളർ മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഗൈസ്, നമ്മളെ tasty beef മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു beef പൊരിച്ചുകൊണ്ട്. പൊരിക്കാണ്ട് നമുക്ക് വേവിച്ചു ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ടേസ്റ്റ്.